ലോകരക്ഷകനായ യേശുക്രിസ്തു എങ്ങനെയാണ് ജനിച്ചത് എന്നതാണ് ഈ കഥ. ഈ കഥ നസറേത്ത് എന്ന പട്ടണത്തിലാണ് ആരംഭിക്കുന്നത്. നസറേത്ത് ബഹളങ്ങളില്ലാത്ത ഒരു നിശബ്ദമായ പട്ടണമായിരുന്നു. അവിടെയുള്ള പലരും കർഷകരും ആട്ടിടയരുമായിരുന്നു. ഈ പട്ടണത്തിൽ മറിയ എന്നൊരു ചെറുപ്പക്കാരി താമസിച്ചിരുന്നു. അവൾ അനുസരണയും ദൈവഭക്തിയുമുള്ളവളായിരുന്നു. അവൾ വയലിൽ മാതാപിതാക്കളെ സഹായിച്ച് വീട്ടുജോലിയും ചെയ്തിരുന്നു. അവൾ എല്ലാവരോടും ദയയോടെ പെരുമാറുകയും അവരെ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എല്ലാ ഗ്രാമവാസികൾക്കും അവളെ ഇഷ്ടമായിരുന്നു. മറിയ നല്ലവനും സത്യസന്ധനുമായ യോസേഫ് എന്നയാളെ വിവാഹം കഴിക്കുവാൻ നിശ്ചയിക്കപ്പെട്ടിരുന്നു. മറിയയുടെ വിവാഹ നിശ്ചയത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഒരു അതിഥി എത്തി. അദ്ദേഹം ഒരു വിശേഷപ്പെട്ട അതിഥിയായിരുന്നു. സ്വർഗത്തിൽ നിന്നും ദൈവം പറഞ്ഞയച്ച ഒരു ദൈവദൂതൻ. പരിശുദ്ധനായ ഗബ്രിയേൽ ദൈവദൂതൻ അവൾക്ക് മുന്നിൽ പ്രത്യക്ഷനായി. അവളെ ഉറക്കത്തിൽ നിന്നുണർത്തി. അവൾ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ ജനാലയ്ക്കടുത്ത് വെളുത്ത നിറത്തിലുള്ള ഒരു പ്രകാശമൊഴുകുന്നത് കണ്ടു. തൂവെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് തിളങ്ങുന്ന വെള്ളിച്ചിറകുകളുമായി ഒരാൾ. ആദ്യം അതൊരു സ്വപ്നമാണെന്ന് അവൾ വിചാരിച്ചു. പിന്നീട് ദൈവദൂതന്റെ ശബ്ദം കേട്ടപ്പോൾ അവൾക്കതൊരു സ്വപ്നമല്ലെന്ന് മനസ്സിലായി. മറിയേ, നീ ഭയപ്പെടേണ്ടതില്ല. ഞാൻ ഗബ്രിയേൽ ദൂതനാണ്. ദൈവമാണ് എന്നെ ഇവിടേക്ക് അയച്ചത്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ദൗത്യം നിറവേറ്റാൻ ദൈവം നിന്നെ നിശ്ചയിച്ചിരിക്കുന്നു. നിന്റെ ദയാശീലമുള്ള മനസ്സും പരിശുദ്ധമായ ഹൃദയവും ദൈവത്തിന് വളരെ വിലപിടിപ്പുള്ളതാണ്. നീ ഭാഗ്യവതിയാണ്. ഈ വിശേഷപ്പെട്ട ദൗത്യത്തിന് എല്ലാവരിൽ നിന്നും ദൈവം നിന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എനിക്ക് പേടിയില്ല. ദൈവം തന്റെ ദൗത്യം നിറവേറ്റുവാനായി എന്നെ നിശ്ചയിച്ചതിൽ സന്തോഷിക്കുന്നു. ദൈവത്തിനായി എന്തെങ്കിലും ചെയ്യാനായത് എന്റെ ഭാഗ്യമാണ്. നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ് മരിയേ. ദൈവം നിന്നിൽ പ്രസന്നനായിരിക്കുന്നു. നീ താമസിയാതെ ഒരു മകനെ പ്രസവിക്കും. അവനൊരു മഹാനായ രാജാവാകും. എല്ലാ ജനങ്ങളും അവനെ സ്നേഹിക്കും. അവൻ ദൈവപുത്രൻ എന്നറിയപ്പെടും. ഈ സന്തോഷവാർത്ത അറിയിക്കാനാണ് ഞാൻ വന്നത് മരിയേ. ഗബ്രിയേൽ പറഞ്ഞതുകേട്ട് മറിയ ഞെട്ടിവിറച്ചു. എന്നാലും അവൾ ശാന്തതയോടെ ഇരുന്ന് ഗബ്രിയേലിന് പറയാനുള്ളതെല്ലാം ശ്രദ്ധാപൂർവം കേട്ടു. പിന്നീടവൾ ഗബ്രിയേലിനോട് ചോദിച്ചു, ഞാനെങ്ങനെ ഗർഭം ധരിക്കും? ഇനിയും വിവാഹം കഴിഞ്ഞിട്ടില്ല. ഭയപ്പെടാതിരിക്കൂ മറിയേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവർത്തിക്കും. നിനക്കൊരു മകൻ നൽകപ്പെടുന്നതാണ്. അവൻ ദൈവപുത്രൻ എന്നറിയപ്പെടും. അവൻ ജനങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
അവൻ യഹൂദന്മാരുടെ രാജാവ് എന്നറിയപ്പെടും. അവൻ മനുഷ്യരാശിയെ രക്ഷയിലേക്ക് നയിക്കും. ദൈവം എന്നിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിൽ എനിക്ക് നന്ദിയുണ്ട്. ദൈവഹിതം എന്നിലൂടെ നടക്കുവാൻ പോകുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ദൈവം എന്നും നിന്നോടൊത്തുണ്ട് മറിയേ. നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. സമാധാനമായിരിക്കൂ. പിന്നീട് ഗബ്രിയേൽ മറിയയെ വിട്ട് സ്വർഗത്തിലേക്ക് തിരികെ പോയി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മറിയ ഗർഭിണിയായി. അക്കാലത്തൊരു പെൺകുട്ടി വിവാഹത്തിനു മുൻപ് ഗർഭം ധരിക്കുന്നത് അപൂർവമായിരുന്നു. എന്നിരുന്നാലും മറിയ നടന്നതെല്ലാം യോസഫിനോട് പറഞ്ഞു. ദൈവദൂതനെയും ദൈവഹിതത്തെയും അവർക്ക് ജനിക്കാൻ പോകുന്ന മകനെയും കുറിച്ച്. യോസേഫ് ഒരു നല്ല മനുഷ്യനായിരുന്നു. അയാൾ എല്ലാം സ്വീകരിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞ് അയാൾ അവളെ വിവാഹം കഴിച്ചു. അക്കാലത്താണ് കൈസർ രാജാവ് ജനസംഖ്യ കണക്കെടുക്കുവാൻ പ്രഖ്യാപിച്ചത്. ആ രാജ്യത്തെ എല്ലാ പ്രജകളുടെയും എണ്ണമെടുക്കണമെന്നും അത് രേഖയാക്കണമെന്നും അയാൾ ആഗ്രഹിച്ചു. യോസേഫ് ബത്ലഹേമിയനായതുകൊണ്ട് അയാൾക്ക് അവിടെ ചെന്ന് കണക്ക് രേഖപ്പെടുത്തേണ്ടി വന്നു. നസറേത്തിൽ നിന്നും ബത്ലഹേമിലേക്ക് ഒരുപാട് ദൂരമുണ്ടായിരുന്നു. ബത്ലഹേമിലേക്ക് വളരെ നീണ്ട ബുദ്ധിമുട്ടുള്ള ഒരു യാത്രയ്ക്ക് യോസേഫും മറിയയും തയ്യാറായി. അന്ന് യാത്രയ്ക്കായി കാറുകളോ വണ്ടികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കഴുതപ്പുറത്താണ് യാത്ര ചെയ്തിരുന്നത്. അല്ലെങ്കിൽ നടന്നു തന്നെ വേണം പോകുവാൻ. മറിയ കഴുതപ്പുറത്തിരുന്നു. യോസേഫ് കൂടെ തന്നെ നടന്നു. ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്നുകൊണ്ട് യാത്ര ചെയ്യാൻ മറിയ വിഷമിച്ചു. മരുഭൂമിയിലൂടെ അനേകം നാളുകൾ യാത്ര ചെയ്ത് ഒടുവിൽ മറിയയും യോസേഫും ബത്ലഹേമിലെത്തി. അവർ പട്ടണത്തിലെത്തിയപ്പോൾ നേരമിരുട്ടിയിരുന്നു. രാത്രി കഴിച്ചുകൂട്ടാൻ അവർക്കൊരു സ്ഥലം അത്യാവശ്യമായിരുന്നു. എന്നാൽ എല്ലാ വഴിയമ്പലങ്ങളും നിറഞ്ഞിരുന്നതുകൊണ്ട് ആരും അവർക്ക് സ്ഥലം കൊടുത്തില്ല. യോസേഫ് പട്ടണത്തിലൂടെ നടന്ന് വീടുകളുടെയും കടകളുടെയും വാതിലുകൾ മുട്ടിക്കൊണ്ടേയിരുന്നു. പക്ഷെ ആരും അവരെ അകത്ത് കടക്കുവാൻ അനുവദിച്ചില്ല. മറിയയ്ക്ക് പ്രസവത്തിനുള്ള സമയമായി. അവൾക്കും കുഞ്ഞിനും സുരക്ഷിതമായൊരു സ്ഥലം അത്യാവശ്യമായിരുന്നു. യോസേഫും മറിയയും എല്ലാ പ്രതീക്ഷയും കൈവെടിഞ്ഞു. എല്ലായിടവും അന്വേഷിച്ച ശേഷം പശുക്കൾക്കായി ഉണ്ടാക്കിയൊരു തൊഴുത്ത് കണ്ടു. അവിടെ ധാരാളം പുതിയ വൈക്കോലുണ്ടായിരുന്നു. യോസേഫ് ആ വൈക്കോലുപയോഗിച്ച് മറിയയ്ക്ക് ഒരു കിടക്ക ഉണ്ടാക്കി. രാത്രി കുറെ കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. മറിയ സുന്ദരനായ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. യോസേഫ് പുതിയ വൈക്കോലുകൊണ്ട് ഒരു കിടക്കയുണ്ടാക്കി കുഞ്ഞിനെ അതിന്മേൽ കിടത്തി. അത് കുഞ്ഞിന് നല്ല ചൂടും സുഖവും നൽകി. കുഞ്ഞ് സന്തോഷത്തോടെ കിടന്നുറങ്ങി. ദൈവദൂതന്റെ പ്രവചനം സത്യമായതിൽ മറിയ സന്തോഷിച്ചു.
ഈ ലോകത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തു താഴ്മയോടെ ഒരു പശുത്തൊഴുത്തിൽ ജനിച്ചു. യോസേപ്പും മറിയയും താമസിക്കുവാൻ ഒരു സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരുന്ന രാത്രിയിൽ അധികം അകലെയല്ലാതെ രണ്ടിടയന്മാർ കുന്നിൻ മുകളിൽ ആടുകൾക്ക് കാവലിരിക്കുകയായിരുന്നു. പെട്ടെന്നവർ ആകാശത്ത് കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു വെളിച്ചം കണ്ടു. അവർ കണ്ണു തുറന്നപ്പോൾ സുന്ദരിയായ ഒരു മാലാഖയെ കണ്ടു. അവർക്ക് നീണ്ട സ്വർണ്ണ നിറത്തിലുള്ള മുടിയും വെള്ളിച്ചിറകുമുണ്ടായിരുന്നു. സ്വർണവും വെള്ളയും കലർന്ന ഒരു വസ്ത്രമായിരുന്നു അവരുടേത്. അത് നിലാവെളിച്ചത്തിൽ വെട്ടിത്തിളങ്ങി. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആട്ടിടയന്മാർ അത്ഭുതത്തോടെ നോക്കി. പിന്നീട് മാലാഖ അവരോട് സംസാരിച്ചു. നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഒരു സന്തോഷവാർത്ത അറിയിക്കുവാൻ വന്നതാണ്. ഇന്ന് രാത്രി ബത്ലഹേമിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. കുഞ്ഞിന്റെ പേര് യേശു എന്നാണ്. അവൻ ഈ ലോകത്തിന്റെ രക്ഷിതാവ് എന്നറിയപ്പെടുന്നതാണ്. നിങ്ങൾക്കടയാളം ശീലകൾ ചുറ്റി പശുത്തൊഴുത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾ അവിടെ കാണും. ഗ്രാമങ്ങളിലെല്ലാം ചെന്ന് ഈ കുഞ്ഞിന്റെ ജന്മവാർത്ത എല്ലാവരെയും അറിയിക്കൂ. യഹൂദന്മാരുടെ രാജാവായ യേശു ഇന്ന് ജനിച്ചു എന്ന വിവരം എല്ലാവരും അറിയട്ടെ. സമാധാനത്തോടെ പോവൂ, ഈ സുവാർത്ത എല്ലാവരെയും അറിയിക്കൂ. ആട്ടിടയന്മാർക്ക് സന്തോഷവും അത്ഭുതവും ഒരേ സമയത്തുണ്ടായി. ഒരു രക്ഷിതാവ് ജനിച്ചതറിഞ്ഞ് അവർ അതിയായി സന്തോഷിച്ചു. അവർ ബത്ലഹേമിൽ യേശു എന്ന രക്ഷിതാവ് ലളിതമായ ഒരു പശുത്തൊഴുത്തിൽ കിടക്കുന്നത് നേരിൽ കാണുവാനായി ഓടിച്ചെന്നു. അവർ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ സൗമ്യനായി കിടക്കുന്ന യേശുവിന്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. യേശു ജനിച്ച ആ രാത്രി മൂന്ന് വിദ്വാൻമാർ മരുഭൂമിയിലൂടെ കടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് അവരുടെ മേൽ ഒരു വെളിച്ചം മിന്നുന്നതായി തോന്നി. അവർ ആകാശത്തേക്ക് നോക്കിയപ്പോൾ പ്രകാശമേറിയ ഒരു നക്ഷത്രത്തെ കണ്ടു. അതുവരെ അവർ കണ്ടിട്ടില്ലാത്ത ഒരു നക്ഷത്രമായിരുന്നു അത്. ആ മൂന്ന് വിദ്വാൻമാർക്കും യേശുവിനെക്കുറിച്ചുള്ള പ്രവചനം അറിയാമായിരുന്നു. ബത്ലഹേമിലെ നക്ഷത്രത്തിനു വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ അവർ അതിയായി സന്തോഷിച്ചു. ലോകരക്ഷിതാവും യഹൂദന്മാരുടെ രാജാവും ജനിച്ചു എന്നതായിരുന്നു അതിന്റെ അർത്ഥം. യേശു ജനിച്ച സമയത്ത് ആ രാജ്യം ഹെരോദാവ് എന്നൊരു രാജാവാണ് ഭരിച്ചിരുന്നത്. അയാൾ വളരെ സ്വാർത്ഥനും ദുഷ്ടനുമായ രാജാവായിരുന്നു. ആകാശത്ത് കണ്ട നക്ഷത്രത്തെക്കുറിച്ചും അതിന്റെ അർത്ഥത്തെക്കുറിച്ചും മൂന്ന് വിദ്വാൻമാരും രാജാവിനോട് പറഞ്ഞപ്പോൾ തന്റെ സാമ്രാജ്യം ഈ കുഞ്ഞു കാരണം നഷ്ടപ്പെടുമോ എന്ന് ഹെരോദ രാജാവ് ഭയപ്പെട്ടു. യേശുവിനെക്കുറിച്ചറിഞ്ഞ് അവൻ എവിടെയാണ് ജനിച്ചത് എന്ന് പറയുവാൻ അയാൾ അവരോട് പറഞ്ഞു. കുഞ്ഞെവിടെയാണെന്നറിഞ്ഞ് കുഞ്ഞിനെ ഒന്ന് കാണണമെന്നും ആരാധിക്കണമെന്നും പറഞ്ഞു. എന്നാൽ ഹെരോദാവ് കുഞ്ഞിനെ കൊല്ലാൻ പദ്ധതി ഉണ്ടാക്കുകയായിരുന്നു. യേശു വളർന്ന് ശക്തനായി തന്നെ കീഴടക്കാൻ എന്നെങ്കിലും വരുമെന്നയാൾ വിശ്വസിച്ചു.
മൂന്ന് വിദ്വാൻമാരും നക്ഷത്രത്തെ പിന്തുടർന്നു. കുറെ ദിവസം കഴിഞ്ഞ് യേശു എന്ന പശുത്തൊഴുത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ അവർ കണ്ടു. ഭാവിയിലെ രാജാവ് ഒരു പശുത്തൊഴുത്തിൽ കിടക്കുന്നത് കണ്ട് അവർ ആശ്ചര്യപ്പെട്ടു. യേശു പിറന്ന് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് അവർ പശുത്തൊഴുത്തിൽ കിടക്കുന്ന യേശുവിനെ കണ്ടത്. അവർ മറിയയെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പുതിയ കുഞ്ഞിനെ ആദരിക്കുവാനായി മുട്ടുകുത്തി നിന്നു. അവർ മോരും പൊന്നും കുന്തിരിക്കവും യേശുവിന് കാഴ്ചവെക്കാനായി കൊണ്ടുവന്നു. ഇവയെല്ലാം വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളായിരുന്നു. രാജാക്കന്മാർക്ക് മാത്രമേ ഇത് കൊടുത്തിരുന്നുള്ളൂ. ഒരു കുഞ്ഞിന് ഇത് സമ്മാനമായി കൊടുക്കുന്നത് അസാധാരണമായിരുന്നു. ഏതായാലും അതൊരു സാധാരണ കുഞ്ഞല്ലായിരുന്നു. വിദ്വാൻമാർക്ക് യേശുവിന്റെ ജന്മോദ്ദേശം എന്താണെന്ന് വ്യക്തമായി അറിയാമായിരുന്നു. ഇപ്പോൾ ക്രിസ്മസിന്റെ കഥ എന്താണെന്ന് മനസ്സിലായില്ലേ? ലോകരക്ഷിതാവ് ഭൂമിയിലെ തന്റെ പ്രയാണം ആരംഭിച്ചതെങ്ങനെയാണെന്നും വൻ കാര്യങ്ങൾ ആരംഭിക്കുന്നത് വളരെ ലളിതവും താഴ്മയോടും കൂടിയാണെന്നും ഈ കഥ നമ്മെ അറിയിക്കുന്നു.